ചങ്ങായിമാരെ, നമ്മളെ സംഘികൾ വേടനെ വിട്ടൊരു പരിപാടിയില്ല കേട്ടാ. വേടനെ മുറുക്കി പിടിച്ചിട്ടുള്ള അനക്കൊന്ന് ഞാനെല്ലാം വീഡിയോ ചെയ്ത് റീച്ച് കൂട്ടുന്ന പോലെ വേടന്റെ പേരും പറഞ്ഞ് ഇവർ റീച്ച് കൂട്ടേണ്ട പരിപാടി ഈ സംഘികള്. എല്ലാണ്ട് ഇവർക്ക് വേടന്റെ പാട്ടിനുണ്ടെന്ന പ്രശ്നം എനക്കൊന്നുമില്ല. കാരണം വേടൻ പാടുന്ന വരികൾ ഇവർക്ക് എന്തെങ്കിലും തിരിഞ്ഞ അതിനുള്ള വിവരം ഇവർക്കുണ്ടെന്ന് എനക്കൊന്നുമില്ല. ഇവർക്ക് മനസ്സിലായ ഏക വരിയതാന്നറിയാം, നീ തമ്പ്രാനാണെങ്കിൽ എനക്കൊരു മൈരുമില്ല. അത് മാത്രം ഇവർക്ക് ഉരുവട്ടെ. തമ്പ്രാക്കന്മാർക്ക് അന്നേരം കുരുവട്ടല്ല ഈ ബ്രാഹ്മണ ചിന്താഗതിയുള്ള ഊളകൾക്ക്. ഇന്ന് അവർ വേടനെതിരെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി പാലക്കാട് കൗൺസിലർ മിനി കൃഷ്ണകുമാറിനെ വിട്ടിന്. എന്തെങ്കിലും വിവരമുള്ള ആളെ വിടണ്ടേ? വേടൻ പാടിയ പാട്ടിനെ കുറിച്ചോ അതിലെ വരികളെ കുറിച്ചോ ഒന്നും അറിയില്ല. ഇങ്ങനെ എന്തെല്ലോ അത്തും പിത്തം പറയുന്ന ഒരു കൗൺസിലർ. പിന്നെ അതിൽ കുറ്റം പറയാൻ കഴിയില്ല, BJPയിലുള്ളതെല്ലാം അത്തും പിത്തം. നല്ല മേക്കപ്പ് എല്ലാം ചെയ്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിരുന്നിട്ട് പൊട്ടത്തരം പറയുന്ന കേൾക്കണം. പിന്നെ അവർക്ക് സംഖ്യക്ക് പിന്നെ അത് കുഴപ്പമില്ല, പൊട്ടത്തരാന്നല്ലേ വരുന്നറിയാം. എന്നാൽ ഇമാതിരി പൊട്ടത്തരം മേക്കപ്പ് ചെയ്തിട്ട് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം
അട്ടപ്പാടിയിൽ മധു വിശന്നു വലഞ്ഞ് ആ
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടില്ല. ഇതേ പാട്ടിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ വേടൻ പറഞ്ഞു പോകുന്നുണ്ട്.
മധുവിന്റെ
ചേച്ചി ഒന്ന് ചൂടായി വന്നതാണ്. ആ റിപ്പോർട്ടർ സമ്മതിക്കണം കേട്ടോ. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ സൂപ്പർ. എന്റെ പേരെന്താണെന്നറിയില്ല. മുമ്പ് വന്നപ്പം തന്നെ അടി കൊടുത്ത് ചേച്ചിയുടെ മുഖഭാവം കണ്ടിരാ. ഈ കാലമാടനൊന്നും പറയാൻ പറ്റില്ല. ഇത് പഠിച്ച് ബൈഹാട്ടാക്കി വെച്ച കാര്യങ്ങൾ ഇങ്ങനെ പാടിയത്. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മൂഞ്ചി ചേച്ചി മൂഞ്ചി.
പേരെടുത്ത് പറഞ്ഞു പറയണം. മധുവിന്റെ കാട് കെട്ടവന്റെ നാട്ടിൽ എന്നല്ല പറയണ്ടേ. മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം. ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്.
മധുവിന്റെ പേരെടുത്ത് പാടണം പോലും. വിവരമുള്ളവർക്ക് മനസ്സിലാവും. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് എന്താണെന്ന് വിവരമുള്ളവർക്ക് മനസ്സിലാവും. സംഗി ചേച്ചിക്ക് അത് മനസ്സിലാവൂല. നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല.
ആ മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് റാപ്പർ വേടൻ.
അല്ല, മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ
സത്യം. അതുപോലുള്ള മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് റാപ്പർ വേടൻ പാടുന്ന ചേച്ചിക്ക് അത് മനസ്സിലായ?
വേടൻ പറഞ്ഞു പോകുന്നുണ്ടല്ലോ.
പക്ഷെ അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന 2020 വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ആ പാട്ടിനകത്ത് തന്നെ ഉണ്ട്.
കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു
എന്റെ സംഗിണി എങ്ങനെ സ്ട്രെസ് ചെയ്തിട്ട് പാടണമെന്നാ പറയുന്നത്? നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാ? അതിന് വേടനെന്നല്ല ഒരാൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനില്ല. അതിനുള്ള ബുദ്ധി നിങ്ങൾക്കില്ല.
മധുവിനെ കുറിച്ച്. ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെ കുറിച്ച് പതുക്കെ പാടി.
പ്രധാനമന്ത്രിയെ കുറിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ട് ഉറക്കേ പാടില്ല. പ്രധാനമന്ത്രിന്റെ പേരേ പറഞ്ഞിട്ടില്ല. വാളെടുത്തനും വാളാലെ കപട ദേശീയവാദി എന്നെല്ലാം പറയും. നിങ്ങൾക്ക് തോന്നിയത് പ്രധാനമന്ത്രിയെ കുറിച്ചാണ്. അല്ലാണ്ട് ആ വരികളിൽ എവിടെയും പ്രധാനമന്ത്രിന്റെ പേര് പറയുന്നില്ല. പ്രധാനമന്ത്രി ഇതുവരെ പറയുന്നില്ല. നിങ്ങൾ ഉറപ്പിച്ച് ഇത് നമ്മൾ ജീന തന്നെയാണ്. നിങ്ങൾക്ക് കൊണ്ട് നിങ്ങളെ കുരു പൊട്ടി.
പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെ കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെ കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉറക്കെ പാടണം. അതുപോലെ തന്നെ ഈ മരിച്ച രണ്ട് ചെറിയ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് നീതി കിട്ടാനായിട്ട് കുറച്ചുകൂടി ഉറക്കെ പാടണം. അതൊക്കെയാണ് റാപ്പർ വേടൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു സമാജത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളും അത് വരികളുമെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് ഒരു സമാജത്തെ തമ്മിലടുപ്പിക്കുകയല്ല ചെയ്യേണ്ടത്.
സമാജത്തെ തമ്മിലടിപ്പിക്കുന്നത് നിങ്ങളാ ചേച്ചിയെ, നിങ്ങളെ സംഘികളാണ്. ഇനി വേടൻ ഉറക്കെ പാടും, ചേച്ചി കേൾക്കുന്നില്ലെങ്കിൽ ചേച്ചിന്റെ വീട്ടിന്റെ മുന്നിൽ 2-3 ബോക്സ് അവിടെ കൊണ്ടാക്കാൻ പറയാം, നല്ല സൗണ്ടുള്ള ബോക്സ്. എന്നാലെങ്കിൽ ചേച്ചി കേൾക്കും നോക്കട്ടെ. അല്ലാണ്ട് വേടന്റെ വരികൾ നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ തലയിൽ എന്തെങ്കിലും ആൾതാമസം വേണം. അത് നിങ്ങൾക്കില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. അത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ഏത് ദൈവം വിചാരിച്ചാലും നടക്കൂല എന്റെ ചേച്ചി. അതിന് നിങ്ങൾ തലേന്ന് ചാണകം ഇളക്കി മാറ്റണം. അത് നിങ്ങൾ ചത്താലും ഇളക്കി മാറ്റാൻ സമ്മതിക്കില്ല, സമ്മതിക്കരുത്. നിങ്ങൾ ഈ വിഡ്ഢിത്തം ജനങ്ങൾ കാണണം.
ഒരു കാര്യമാണ് അത്. ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയിൽ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇത് പറയാനുള്ള തേജോ വികാരം എന്താണ്, അദ്ദേഹം അതുപോലെ തന്നെ അടിമത്ത വ്യവസ്ഥിതിയെക്കുറിച്ച് പറയുക. അടിമത്ത വ്യവസ്ഥിതി എന്നോ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത കാര്യമാണ്. ഇന്നത്തെ പുതിയ ജനറേഷനിലേക്ക് അത് അടിമത്ത വ്യവസ്ഥയെക്കുറിച്ചൊക്കെ ഇഞ്ചെക്ട് ചെയ്യുന്നത്, അതിലെ അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വളരെ ദോഷകരമായ രീതിയിലുള്ള സന്ദേശങ്ങൾ പുത്തൻ ജനതയിലേക്ക്, പുതിയ ന്യൂ ജനറേഷനിലേക്ക് എത്തിക്കുന്നത് വളരെ ദുരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കും. അതൊക്കെ.
ആർക്ക് ഫലങ്ങൾ ഉണ്ടാക്കും? നിങ്ങൾക്ക് ഫലങ്ങൾ ഉണ്ടാക്കും. പുതിയ തലമുറ അറിയണം പണ്ടുണ്ടായ അടിമത്വം, പണ്ടുണ്ടായ എല്ലാ ജാതി വ്യവസ്ഥകളെ കുറിച്ച് അറിയണം. അതറിയുമ്പോൾ നിങ്ങൾ സംഘീക്കുന്നതിനെ കുരുപൊട്ടുന്നു. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ആ പുതിയ തലമുറേനെയും നിങ്ങൾക്ക് ആ പഴയ ലെവലിലേക്ക് കൊണ്ടുപോകണം. ഇതൊന്നും അറിയാതെ ആ ലെവലിലേക്ക് കൊണ്ടുപോകണം. നിങ്ങളെ കാൽക്കീഴിൽ കൊണ്ടുവന്നിട്ട് അടിമത്തത്തിലേക്ക് കൊണ്ടുപോകണം. അതിനെതിരെയാണ് വേടന്റെ പാട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളെ കുരുപൊട്ടുന്നു. എല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം ഉണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇത് ആരാ പറഞ്ഞിരുന്നെന്ന് അറിയില്ല. റാപ്പ് ഏതാന്ന് റേപ്പ് ഏതാന്ന് അറിയാതെ ഒരു വിശകലം ഇന്നലെ വന്നിട്ട് എന്തെല്ലോ പറയുന്നുണ്ടായിരുന്നു. വേടന്റെ റാപ്പിനെ കുറിച്ച് കുറെ ചീത്ത പറഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന എനിക്ക് റാപ്പ് ഏതാന്ന് അറിയില്ല. അപ്പൊ ഇവർ ഈ റേപ്പാണെന്ന് വെച്ചിട്ടാണ് വേടൻ സ്റ്റേജിൽ വേടൻ റേപ്പ് ചെയ്യുന്നെന്ന് ഇവർ വിചാരിച്ച് തലയിൽ ചാണകം വെച്ചിട്ട് ടീച്ചർ ആവില്ല. കുറെ ആളെന്നോട് ടീച്ചർ എന്ന് വിളിക്കാൻ പറ്റില്ല. ടീച്ചറല്ല, എന്ത് ടീച്ചർ? ടീച്ചർ അങ്ങനെ വിളിക്കണം. ടീച്ചർ, വിശകല ടീച്ചർ. ഇവരാണെങ്കിൽ മേക്കപ്പ് ഇട്ട് വന്നിട്ടൊരു കൗൺസിലർ. അദ്ദേഹം അദ്ദേഹം എന്ന് പറയുന്നത് മാത്രം ക്ലിയർ ഉണ്ട്. ബാക്കി പറയുന്നത് ഏറ്റവും വിഡിത്തും പൊട്ടത്തരമാണ്. സുന്ദരി കുട്ടിയായി വന്നിട്ട് മേക്കപ്പ് ഇട്ടിട്ട് പൊട്ടത്തരം വരുന്ന ഒരു സംഘി കുലസ്ത്രീ. ഇതിലപ്പുറം ഒന്നും ഇവരെ പറ്റി പറയാനില്ല. എന്നാ പിന്നെ ശരി, സുലാൻ.